തൊണ്ട വരളുന്ന പോലെ തോന്നിയപ്പോഴാണ് അഞ്ചു കണ്ണുകൾ തുറന്നത്. അവൾ കഴുത്തിൽ കൈവച്ചുകൊണ്ട് ചുണ്ടുകൾ നനച്ചു. ശേഷം സൈഡിലേക്ക് തല ചെരിച്ചു നോക്കിയതും അവിടെ ചേറിലിരുന്ന് തന്നെ തന്നെ നോക്കിയിരിക്കുന്ന സിദ്ധുവിനെ കണ്ട് അവൾ ഞെട്ടലോടെ എഴുന്നേൽക്കാൻ ശ്രമിച്ചു. പതിയെ അത് കണ്ടതും അവൻ എഴുന്നേറ്റ് അവളെ അടുത്തേക്ക് വന്നുകൊണ്ട് പറഞ്ഞു, കുടിക്കാൻ എന്തെങ്കിലും വേണോ? അവളുടെ അടുത്തേക്ക് വന്ന് അവൻ ചോദിച്ചതും അവൾ മുഖമുയർത്തി അവനെ ഒന്ന് നോക്കി. അത് കണ്ടതും അവനൊന്നും മിണ്ടാതെ ടേബിൾ വെച്ചിരുന്ന മിനറൽ വാട്ടർ എടുത്ത് അവളെ നേരെ കൊടുത്തു. നല്ല ദാഹമുണ്ടായിരുന്നത് കൊണ്ട് തന്നെ അവളൊന്നും മിണ്ടാതെ അത് വാങ്ങി കുടിച്ചു. വെള്ളം കുടിച്ചു കഴിഞ്ഞതും അവൻ അവളുടെ കയ്യിൽ നിന്നും കുപ്പി വാങ്ങി ടേബിളിൽ വെച്ചു. ശേഷം ടേബിൾ ചാരി കൈ മാർത്ത് കെട്ടിക്കൊണ്ട് അവളെ തന്നെ നോക്കി നിന്നു. അവന്റെ നോട്ടത്തെ നേരിടാനാകാതെ അവൾ തല കുനിച്ചു നിന്നതേയുള്ളൂ. രണ്ടു പേർക്കുമിടയിൽ വല്ലാത്തൊരു നിശബ്ദത തളം കെട്ടി നിന്നു. എന്തായിരുന്നു ഉദ്ദേശം? അല്പസമയത്തിന് ശേഷം നിശബ്ദത ഭേദിച്ചുകൊണ്ട് സിദ്ധു തന്നെ സംസാരിച്ചു തുടങ്ങി. എന്നാൽ അവൻ ചോദിച്ചതിന്റെ അർത്ഥം മനസ്സിലാകാതെ അവൾ അവനെ നെറ്റിച്ചുളിച്ചുകൊണ്ട് നോക്കിക്കൊണ്ടിരുന്നു. അല്ല, ഈ കാര്യം എന്നിൽ നിന്ന് മറച്ചു വെക്കാൻ ശ്രമിക്കണമെങ്കിൽ നിന്റെ വയറ്റിൽ വളരുന്ന എന്റെ കുഞ്ഞിനെ എന്തെങ്കിലും ചെയ്യാനായിരിക്കുമല്ലോ ഉദ്ദേശം. ഒരു അബോർഷനായിരുന്നോ ഉദ്ദേശിച്ചത്, അതോ മറ്റെന്തെങ്കിലും മാർഗം കണ്ടെത്തിയിരുന്നോ? അല്പം പോലും കുറ്റബോധം ഇല്ലാതെ അവൻ ചോദിക്കുന്ന കേട്ട് അവളെ കണ്ണിലും കണ്ണുനീർ ഒഴുകിയിറങ്ങി. എന്നാൽ അപ്പോഴും അവൻ പറഞ്ഞ എന്റെ കുഞ്ഞെന്ന വാക്കിൽ തന്നെ അവൾ മനസ്സ് ഉടക്കി നിൽക്കുകയായിരുന്നു. അവളുടെ കണ്ണുനീർ കണ്ടതും അവന്റെ ഹൃദയത്തിൽ എന്തോ ഒരു വിങ്ങൽ തോന്നി. ചേർത്ത് പിടിച്ച് ആശ്വസിപ്പിക്കാൻ അവന്റെ കൈകൾ ഉയർന്നെങ്കിലും എന്തോ ആലോചിച്ചുകൊണ്ട് അവൻ കൈകൾ പിൻവലിച്ചു. അവനൊന്നും മിണ്ടാതെ ജനലിന്റെ അടുത്തേക്ക് പോയി അവിടെ നിന്നും പുറത്തേക്ക് നോക്കി നിന്നു. സിദ്ധുവേട്ടാ. അവളുടെ ശബ്ദം കേട്ടതും അവൻ ഞെട്ടലോടെ തിരിഞ്ഞു നോക്കി. വർഷങ്ങൾക്ക് ശേഷം അവളുടെ നാവിൽ നിന്നും സിദ്ധുവേട്ട എന്ന വിളി കേട്ടതും അവന് വല്ലാത്ത സന്തോഷം തോന്നി. സിദ്ധുവേട്ടന് ഒരു ശല്യമായിട്ട് ഞാനോ എൻ്റെ കുഞ്ഞും ഒരിക്കലും വരില്ല. എൻ്റെ കുഞ്ഞിനെ കൊണ്ട് ഞാൻ എങ്ങോട്ടെങ്കിലും പോയിക്കോളാം. അവന്റെ മുഖത്ത് നോക്കാതെ കുനിഞ്ഞിരുന്ന് അവൾ അത്രയും പറഞ്ഞതും അവന്റെ മുഖം വലിഞ്ഞു മുറുകി. അവൻ മുഷ്ടി ചുരുട്ടി പിടിച്ച് അവളുടെ അടുത്തേക്ക് പാഞ്ഞു വന്ന് അവളെ കർണത്ത് നോക്കി ഒന്ന് കൊടുത്തു. അടിയുടെ ആഘാതത്തിൽ അവളുടെ മുഖം ഒരു വശത്തേക്ക് ചെരിഞ്ഞു പോയി. കവളിൽ കൈ വെച്ച് അവൾ അവനെ മിഴിച്ചു നോക്കിയതും അവൻ അവളുടെ കവളിൽ കുത്തിപ്പിടിച്ചുകൊണ്ട് അവനോട് അടുപ്പിച്ചു. എന്റെ കുഞ്ഞ് എനിക്കൊരു ശല്യമാണെന്ന് നിന്നോട് ഞാൻ പറഞ്ഞോടി, പറഞ്ഞോന്ന്. അവളുടെ കവളിൽ കുത്തിപ്പിടിച്ച് അതീവ ദേഷ്യത്തോടെ അവൻ ചോദിച്ചതും അവളില്ലെന്ന രീതിയിൽ തലയാട്ടി. ഇനി മേലിൽ ഇതുപോലുള്ള വർത്തമാനവുമായിട്ട് എന്റെ മുന്നിലേക്ക് വന്നാലുണ്ടല്ലോ കൊന്നുകളയും ഞാൻ, പറഞ്ഞേക്കാം. അതും പറഞ്ഞിട്ട് അവൻ അവളുടെ കവിളിൽ നിന്നും കൈകളെടുത്ത് മാറ്റിക്കൊണ്ട് തിരിഞ്ഞു നടന്നു. രണ്ട് സ്റ്റെപ്പ് മുന്നോട്ട് നടന്ന ശേഷം തിരിഞ്ഞു അവളോടായി പറഞ്ഞു, പിന്നെ നിനക്ക് വേണമെങ്കിൽ എങ്ങോട്ട് വേണേലും പോകാം, നിനക്ക് മാത്രം. പക്ഷെ അതിനു മുൻപ് എന്റെ കുഞ്ഞിനെ പ്രസവിച്ച് എന്റെ കയ്യിൽ ഏൽപ്പിച്ചിരിക്കണം. അതിനുശേഷം മാത്രം നിനക്ക് എവിടെ വേണമെങ്കിലും പോകാം. അവൻ അത്രയും പറഞ്ഞുകൊണ്ട് അവളെ കടുപ്പിച്ചു നോക്കിയ ശേഷം തിരിഞ്ഞ് പുറത്തേക്ക് പാഞ്ഞു. എന്നാൽ അവൻ ഏൽപ്പിച്ച വാക്കുകളുടെ നടുക്കം മാറാതെ അവൾ അവിടെ തന്നെ തറഞ്ഞിരുന്നു. വാവേ മാത്രം മതി അല്ല സിദ്ധുവേട്ടാ, എന്നെ വേണ്ട അല്ലേ? അവൾ മനസ്സിൽ പറഞ്ഞതും അവളുടെ ചുണ്ടിലൊരു പുച്ഛം കലർന്ന ഒരു ചിരി വിടർന്നു. അവളുടെ കൈ അറിയാതെ തന്റെ ഉദരത്തിൽ അമർന്നു. ഒരിക്കലും വിട്ടുകൊടുക്കില്ല എന്ന പോലെ.
Hello, Siddharth here. ആണോ? ശരി, ഞാൻ ഇന്ന് തന്നെ പുറപ്പെടാം. ആ ശരി. ക്യാബിലിരുന്ന ആരോടോ ഫോണിൽ സംസാരിക്കുകയാണ് സിദ്ധു. മറുവശത്തു നിന്നും എന്തോ പറഞ്ഞതും അവൻ ഫോൺ കട്ടാക്കി പുറത്തേക്കിറങ്ങി. അവൻ നേരെ സഞ്ജുവിന്റെ ക്യാബിലേക്കാണ് പോയത്. അവിടെ ചെന്ന് ഡോർ നോക്ക് ചെയ്ത ശേഷം അവനകത്തേക്ക് കയറി. നീ ഇറങ്ങാറായോ സിദ്ധു? ഇപ്പോഴേ വീട്ടിലേക്ക് പോവാണോ? അവനെ കണ്ടതും സഞ്ജു സംശയത്തോടെ ചോദിച്ചു. നോ, ഞാൻ വേറൊരു സ്ഥലം വരെ പോവുകയാണ്. വേറെ സ്ഥലം വരെയോ? എവിടെ? അവൻ നെറ്റി ചുളിച്ചോണ്ട് ചോദിച്ചു. മിത്ര നാട്ടിലെത്തിയിട്ടുണ്ട്, അവളുടെ അടുത്തേക്ക് പോണം. സത്യങ്ങളെല്ലാം അറിഞ്ഞാലേ ഇനി സമാധാനമുള്ളൂ. ഓ റിയലി? അപ്പോ നീ ഇന്ന് തന്നെ തിരുവനന്തപുരത്തേക്ക് പോവുകയാണോ? യെസ്, ഇന്ന് തന്നെ പോണം. ഇനിയും വൈകിയാൽ ശരിയാവില്ല. സഞ്ജു ചോദിച്ചതും അവൻ പറഞ്ഞുകൊണ്ട് ചെയറിലേക്കിരുന്നു. എങ്കി ഞാനും കൂടെ വരാടാ. ഏയ് നോ, നീ കൂടെ ഇവിടെ നിന്ന് മാറുന്നാൽ ശരിയാവില്ല. ഞാൻ ഇന്ന് തന്നെ പോകും. മിത്രയെ കണ്ട ശേഷം കഴിയുമെങ്കിൽ നാളെ തന്നെ അവിടെ നിന്ന് തിരിക്കുകയും വേണം. അവൻ സഞ്ജുവിനെ നോക്കി പറഞ്ഞു. ആ ഓക്കെ, എങ്കിൽ പിന്നെ അങ്ങനെ ആവട്ടെ. അല്ല, നീ എങ്ങനെയാ പോകുന്നത്? കാറിലോ ട്രെയിനിലോ? രണ്ടുമല്ല, ഫ്ലൈറ്റിൽ. ഫ്ലൈറ്റിലോ? നൈറ്റ് ഫ്ലൈറ്റ് ഉണ്ട്. അതാകുമ്പോൾ അരമണിക്കൂർ കൊണ്ട് അങ്ങെത്തും. ഇന്ന് അവിടെ സ്റ്റേ ചെയ്താൽ നാളെ രാവിലെ തന്നെ അവളെ കണ്ടു മടങ്ങാം. ആ ഓക്കെ, എന്നാ അങ്ങനെ മതി. സഞ്ജു അതിന് സമ്മതിച്ചിട്ട് തലയാട്ടി. എടാ, പിന്നെ വേറൊരു കാര്യമുണ്ട്. അല്പസമയത്തിന് ശേഷം സിദ്ധു പറഞ്ഞതും സഞ്ജു നെറ്റി ചുളിച്ചു നോക്കി. അത് പിന്നെ അഞ്ജു കാഷ്വാലിറ്റിയിലുണ്ട്, നീ അവളെ ഒന്ന് ശ്രദ്ധിക്കണേ. വാട്ട്, കാഷ്വാലിറ്റിയിലോ? അതിന് അവൾക്ക് എന്ത് പറ്റി? സിദ്ധു പറഞ്ഞു കേട്ട് അവൻ ഞെട്ടലോടെ ചോദിച്ചു. അത് അവരെന്തു പറയണമെന്നറിയാതെ നിന്ന് പരുങ്ങി. എന്താടാ അവൾക്ക് എന്താ പറ്റിയത്? എന്തിനാ അവളെ കാഷ്വാലിറ്റിയിൽ അഡ്മിറ്റ് ചെയ്തത്? അത് എടാ, അവളൊന്ന് തല ചുറ്റി വീണു. തല ചുറ്റി വീണോ? എന്നിട്ട് അവൾക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടോ? സിദ്ധു പറഞ്ഞു കേട്ട് അവൻ അല്പം ടെൻഷനോട് ചോദിച്ചു. ചെറിയൊരു കുഴപ്പമുണ്ട്. എന്ത് കുഴപ്പം? അവൻ പരങ്ങിക്കൊണ്ട് പറഞ്ഞതും സഞ്ജു ചോദിച്ചു. അത് പിന്നെ അങ്ങനെ പേടിക്കാനും മാത്രം ഒന്നുമില്ല. പിന്നെ? സിദ്ധു പറഞ്ഞു കേട്ട് അവനെ നെറ്റിച്ചുളിഞ്ഞു. അത് പിന്നെ നിനക്ക് അനിയനിൽ നിന്നും ചെറിയച്ഛനിലേക്കൊരു പ്രമോഷൻ കിട്ടി. സിദ്ധു പുഞ്ചിരിയോടെ പറഞ്ഞു. എന്ത്? നീ എന്തൊക്കെയാടാ പറയുന്നത്? ചെറിയച്ഛനോ? ഏത് ചെറിയച്ഛൻ? നീ ഇന്ന് തെളിച്ചു പറയുന്നുണ്ടോ സിദ്ധു? എടാ, അത് അഞ്ചു ചെറുതായിട്ട് ഒന്ന് പ്രഗ്നന്റ് ആയി. ഓ, ആ അത്രയേ ഉള്ളൂ. എന്തോന്ന് പ്രഗ്നന്റോ? സഞ്ജു അവന്റെ മുഖത്തേക്ക് നോക്കിയെന്ന് കൂടെ ചോദിച്ചതും അവൻ അതേ എന്ന രീതിയിൽ തലയാട്ടി. നീ എന്താടാ ഈ പറയുന്നത്? അത് കുഴപ്പമാവില്ലേ? എന്ത് കുഴപ്പം? സഞ്ജു ടെൻഷനോട് ചോദിച്ചതും സിദ്ധു നിസ്സാരമായിട്ട് പറഞ്ഞു. എന്തു കുഴപ്പമെന്നോ? കല്യാണം കഴിക്കാത്ത ഒരു പെൺകുട്ടി ഗർഭിണിയായാൽ സമൂഹത്തിന് മുന്നിൽ അവളുടെ അവസ്ഥ എന്താകുമെന്ന് അറിയില്ലേ നിനക്ക്? സഞ്ജു കുറച്ച് ദേഷ്യത്തിൽ തന്നെ ചോദിച്ചു. കല്യാണം കഴിക്കാത്ത പെൺകുട്ടിയോ? She's my wife.
അതിന് അവൾ നിന്റെ ഭാര്യയാണെന്ന് നമ്മൾ മൂന്ന് പേർക്കും അല്ലാതെ വേറെ ആർക്കറിയാം? അത് മാത്രമല്ല, ഒരു താലി കഴുത്തിൽ കെട്ടിയതല്ലാതെ നിയമപരമായി നിങ്ങൾ വിവാഹിതരായോ? ഇവിടെ നിന്നെങ്കിലും ഒരു ക്വസ്റ്റ്യൻ വന്നാൽ ആദ്യം മാരേജ് സർട്ടിഫിക്കറ്റ് ആയിരിക്കും ചോദിക്കുന്നത്. അപ്പം നീ എന്ത് ചെയ്യും? ആദ്യം നമ്മുടെ വീട്ടിൽ നിന്ന് തന്നെയാവും ചോദ്യം വരും. അപ്പൊ വല്യച്ഛനോടും വല്യമ്മയോടും നീ എന്ത് പറയും? സഞ്ജു ചോദിച്ചതും സിദ്ധുരു മിണ്ടാതിരുന്നു. ശേഷം ഒരു ദീർഘശ്വാസം എടുത്തുകൊണ്ട് അവനെ നോക്കി ചിരിച്ചു. അങ്ങനെ ഒരു ക്വസ്റ്റ്യൻ വരുന്നതിന് മുൻപ് തന്നെ നിയമപരമായി അവളെന്റെ ഭാര്യയായി തീർന്നിരിക്കും. ഇനി എന്തു വന്നാലും അവൾക്ക് എന്നിൽ നിന്നും ഒരു മോചനമില്ല സഞ്ജു. ലോകത്തിലെ ഒന്നിനു വേണ്ടി അവളെ വിട്ടുകളയാൻ എനിക്കാകില്ല. പക്ഷെ അതിനു മുന്നേ എനിക്ക് സത്യങ്ങൾ അറിയണം. എന്തിനു വേണ്ടിയാണ് അവൾ എന്നിൽ നിന്നും അകന്നു പോയെന്ന് എനിക്കറിയണം. അതുപോലെ അവളുടെ മാരേജ് കഴിഞ്ഞെന്ന് കാർത്തിയോട് എന്തിനവൾ കള്ളം പറഞ്ഞു, അതും എനിക്കറിയണം. അതിനുശേഷം വേണം ഞങ്ങൾക്കിടയിൽ നിന്നും കളിച്ചവർക്കുള്ള പണി കൊടുക്കാൻ. അത് പറയുമ്പോൾ അവന്റെ കണ്ണുകൾ ചുവന്ന രക്തവർണ്ണമായിരുന്നു. ഫോൺ ബെല്ലടിക്കുന്ന സൗണ്ട് കേട്ടാണ് അഞ്ജു കണ്ണുകൾ തുറന്നത്. അപ്പോഴാണ് താനൊന്ന് മയങ്ങിപ്പോയെന്ന് അവൾക്ക് മനസ്സിലായത്. അവൾ പെട്ടെന്ന് കൈയെത്തിച്ച് ബാഗിൽ നിന്നും ഫോൺ എടുത്തു. ഹലോ, വരാറായോ മോളെ? അമ്മയുടെ ചോദ്യം കേട്ടപ്പോഴാണ് വീട്ടിൽ അമ്മ തനിച്ചാണെന്ന് അവൾ ഓർക്കുന്നത്. രാവിലെ ക്ഷീണവും വൊമിറ്റിങ്ങും ഒട്ടും സഹിക്കാൻ പറ്റാത്തത് കൊണ്ടാണ് ഹോസ്പിറ്റലിലേക്ക് ഇറങ്ങിയത്. അയൽ വീട്ടിലെ ആന്റിയോട് അമ്മയെന്ന് ശ്രദ്ധിക്കാൻ പറഞ്ഞിട്ടാണ് ഇറങ്ങിയത്. ഹോസ്പിറ്റലിലേക്കാണെന്നൊന്നും പറഞ്ഞിരുന്നില്ല. കുറച്ച് സാധനങ്ങൾ വാങ്ങണം എന്ന് പറഞ്ഞാണ് ഇറങ്ങിയത്. ദാ വരാറായി അമ്മേ. അവൾ അതും പറഞ്ഞിട്ട് ഫോൺ കട്ട് ചെയ്തു. അപ്പോഴേക്കും അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. അവൾ പതിയെ തന്റെ വയറിൽ കൈ അമർത്തി. അമ്മ ഇതറിഞ്ഞാൽ എന്ത് ചെയ്യണമെന്ന് അവൾക്കൊരു എത്തും പിടിയും കിട്ടിയില്ല. അവൾ കട്ടിലേക്ക് ചാരിയിരുന്ന് കണ്ണുകൾ അടച്ചു. അപ്പോഴാണ് ഡോർ തുറന്ന് സഞ്ജു അകത്തേക്ക് വന്നത്. പെട്ടെന്ന് ആരോ വന്നത് കണ്ടതും അഞ്ജു ഞെട്ടലോടെ എഴുന്നേറ്റു. സഞ്ജുവിനെ കണ്ടതും അവൾ മുഖം കുനിച്ചു. എന്നെ കണ്ട് നീ മുഖം കുനിക്കണ്ട, ഞാനൊന്നും ചോദിക്കുന്നില്ല. പക്ഷെ ചോദിക്കേണ്ടവൻ ചോദിച്ചോളും. അപ്പൊ കൃത്യമായിട്ട് ഒരു മറുപടി അവന് കൊടുത്താൽ മതി. അവൻ കുറച്ച് കടുപ്പിച്ച് പറഞ്ഞു കേട്ട് അവൾ ദയനീയമായി അവനെ നോക്കി. അവനത് മൈൻഡ് ചെയ്യാതെ അവളുടെ അടുത്തേക്ക് വന്ന് അവളുടെ കൈ പിടിച്ച് BP check ചെയ്തു. കാര്യങ്ങളൊക്കെ സിദ്ധു പറഞ്ഞു. ഇനിയിപ്പോ എന്താ നിന്റെ പ്ലാൻ? മുൻപത്തെ പോലെ അവനെ കളഞ്ഞിട്ട് പോകാനാണോ? അവൻ ചോദിച്ചതും അവളൊന്നും മിണ്ടാതിരുന്നതേയുള്ളൂ. അങ്ങനെ പോകാനാണെങ്കിൽ ഒന്നുകൂടി ഒന്ന് ചിന്തിക്കണം. നേരത്തെ പോലെ നീ ഇപ്പൊ ഒറ്റയ്ക്കല്ല, അവന്റെ കുഞ്ഞുകൂടെ നിന്റെ വയറ്റിലുണ്ട്. അവനറിയാതെ കുഞ്ഞിനെയും കൊണ്ട് നീ എവിടെ പോയി ഒളിച്ചാലും അവൻ നിന്നെ തേടി കണ്ടുപിടിച്ചിരിക്കും. അവന്റെ കുഞ്ഞിനെ വിട്ടുള്ള ഒരു കളിക്കും അവൻ തയ്യാറാകില്ല. അത് ഓർമ്മയിൽ വെച്ചിരിക്കണം. അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞതും അവൾ ഞെട്ടലോടെ അവനെ നോക്കി. എന്താ നോക്കുന്നത്? ഞാൻ വെറുതെ പറഞ്ഞതാണെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? അവൾ നോക്കുന്ന കണ്ട് അവൻ ഗൗരവത്തോടെ തന്നെ ചോദിച്ചു. സഞ്ജു ഏട്ടാ, ഞാൻ എൻ്റെ കുഞ്ഞ്. ഇത് നിന്റെ മാത്രം കുഞ്ഞല്ല അഞ്ജു. നിന്നെപ്പോലെ തന്നെ സിദ്ധുവിനും ഈ കുഞ്ഞിൽ മേൽ അവകാശമുണ്ട്. നീ എൻ്റെ കുഞ്ഞെന്ന് മാത്രം പറയുമ്പോൾ അതുകൂടെ ഒന്ന് ആലോചിക്കണം. ഞാൻ എന്താ ചെയ്യേണ്ട സഞ്ജു ഏട്ടാ? എനിക്ക് അവരെ പേടിയാണ്. ഇനിയും എനിക്കൊന്നും താങ്ങാൻ വയ്യ, മടുത്തു. ഇനിയും എനിക്ക് നഷ്ടങ്ങൾ സഹിക്കാൻ പറ്റില്ല. അതും പറഞ്ഞിട്ട് അവൾ മുഖം പൊത്തി കരയാൻ തുടങ്ങി. കരയല്ലേ മോളെ, എല്ലാം ശരിയാകും. അല്ലെങ്കിൽ നിന്നെ സിദ്ധുവേട്ടൻ ശരിയാക്കും. അതുകൊണ്ട് ഇപ്പൊ നീ സമാധാനത്തോടെ ഇരിക്കും. വയറ്റിൽ ഒരു കുഞ്ഞുണ്ട്, അതെപ്പോഴും ഓർമ്മ വേണം.
അവൻ പറഞ്ഞു കേട്ട് അവൾ അവനെ നോക്കി വെറുതെ ഒന്ന് പുഞ്ചിരിച്ചു. ട്രിപ്പ് തീർന്നു, ഇനി വീട്ടിൽ പോകാം. ഗൈനക് ഡോക്ടറിനെ സിദ്ധു വന്നിട്ട് കാണാം. അവൻ പറഞ്ഞതും അവൾ തലയാട്ടി. പറഞ്ഞത് ഓർമ്മയുണ്ടല്ലോ, വെറുതെ ടെൻഷൻ അടിക്കരുത്. നല്ല ഫുഡ് കഴിക്കണം. പൈനാപ്പിൾ, പപ്പായ തുടങ്ങിയവ ഒഴിവാക്കണം. ഭാരിച്ച ജോലികളൊന്നും ചെയ്യരുത് കേട്ടല്ലോ. ഒരു സഹോദരന്റെ ആഗ്രഹത്തോടെ അവൻ പറയുന്ന കേട്ടതും അവൾ അവനെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചു. ശരി വാ, ഞാൻ കൊണ്ടാക്കാം. വേണ്ട സഞ്ജു ഏട്ടാ, ഞാൻ ഓട്ടോയ്ക്ക് പൊയ്ക്കോളാം. എന്നിട്ട് വേണം നിന്റെ മറ്റവൻ ആ കാറ് കൊടകൻ എന്നെ വലിച്ചീറി ഒട്ടിക്കാൻ. ഇങ്ങോട്ട് വാഴി. അവൾ പറഞ്ഞു കഴിഞ്ഞതും അവൻ അവളെ നോക്കി ദേഷ്യത്തോടെ പറഞ്ഞു. അത് കേട്ടതും അവളൊന്ന് ചിരിച്ചുകൊണ്ട് പതിയെ എഴുന്നേറ്റ് താഴേക്കിറങ്ങി. വാ. അവൻ പറഞ്ഞിട്ട് മുന്നേ നടന്നതും അവളൊന്ന് ദീർഘശ്വാസം എടുത്തുകൊണ്ട് അവന്റെ പുറകെ നടന്നു. രാത്രി എയർപോർട്ടിൽ ഇരിക്കുമ്പോഴാണ് സിദ്ധുവിന് സഞ്ജുവിന് കോൾ വരുന്നത്. ഹലോ, എന്തായടാ? Flight delay. അവിടെ എത്തിയിട്ട് വിളിക്ക്. ശരി. കുറച്ച് സമയം രണ്ടുപേരും മൗനമായി നിന്നു. ടെൻഷൻ ഉണ്ടോ സിദ്ധു? അറിയില്ലടാ, പ്രിയപ്പെട്ടത് പലതും നഷ്ടമാകാൻ പോകുന്നത് പോലൊരു ഫീൽ. നീ ടെൻഷൻ ആവാതെ, എല്ലാം നല്ലതിനാകും. അതൊക്കെ പോട്ടെ. കാർത്തി നിന്നെ വിളിച്ചിരുന്നോ? അവൻ നെക്സ്റ്റ് സൺഡേ വരുന്നുണ്ട്. എന്നെ വിളിച്ചപ്പോൾ ഞാൻ കുറച്ച് ബിസിയായിരുന്നു. ഇനിയിപ്പോൾ നാളെ പോയിട്ട് വന്നിട്ട് വിളിക്കാം. അന്ന് എന്താ ശരിക്കും നടന്നെന്ന് അവനോട് ചോദിക്കണം. അവനല്ലേ അന്ന് അഞ്ജുവിൻ്റെ വീട്ടിൽ പോയി അന്വേഷിച്ചത്? അതെ, അന്ന് ഞാൻ കൂടെ പോകാനിരുന്നതാ. അപ്പോഴാ വല്യമ്മ വീണ് കാലിന് ഫ്രാക്ചറായത്. നീയും കൂടെ ഇല്ലാത്തത് കൊണ്ട് വല്യമ്മയ്ക്ക് ഞാൻ നിൽക്കണമെന്ന് നിർബന്ധമായിരുന്നു. അല്ലായിരുന്നെങ്കിൽ അവനിപ്പം ഞാനും കൂടെ പോയേനെ. എന്തായാലും ഞാൻ പോയിട്ട് വരട്ടെ. ശരിയടാ, അപ്പോ അങ്ങ് എത്തിയിട്ട് വിളിക്ക്. ഓക്കേടാ, ബൈ. അതും പറഞ്ഞ് അവൻ ഫോൺ കട്ട് ചെയ്ത ശേഷം അവൻ കയ്യിൽ കിടന്ന വാച്ചിലേക്ക് നോക്കി. ഫ്ലൈറ്റിന് ഇനിയും 15 മിനിറ്റ് കൂടി ടൈമുണ്ട്. അവനൊരു ദീർഘശ്വാസം എടുത്തുകൊണ്ട് ചെയറിലേക്ക് ചാരിയിരുന്നു. ഇതേ സമയം സിദ്ധുവിനോട് ഫോൺ സംസാരിച്ച ശേഷം ബാൽക്കണിയിലെ ചെയറിലിരുന്ന് പുറത്തേക്ക് നോക്കിയിരിക്കുകയായിരുന്നു സഞ്ജു. അവന്റെ മനസ്സിലേക്ക് ഇന്ന് അഞ്ജു പറഞ്ഞ കാര്യങ്ങൾ കടന്നു വന്നു. അവൾ എന്തായിരിക്കും അങ്ങനെ പറഞ്ഞത്? അവൾ ആരെയെ ഭയപ്പെടുന്നുണ്ട്? ആരായിരിക്കും അവർക്കിടയിൽ കിടന്ന് കളിച്ചത്? ആരായാലും വെറുതെ വിടില്ല ഒന്നിനെയും. സഞ്ജുവേട്ടാ. അപ്പോഴേക്കും പുറകിൽ നിന്നും സഞ്ജനെ വിളിച്ച കേട്ട് അവൻ തിരിഞ്ഞു നോക്കി. തന്റെ അടുത്തേക്ക് നടന്നു വരുന്ന സഞ്ജനയും കാർത്തുവിനെയും നോക്കി അവൻ നെറ്റിച്ചുളിച്ചു. സഞ്ജുവേട്ടൻ എന്താ ഇവിടെ നിൽക്കുന്നത്? എനിക്കെന്താ ഇവിടെ നിൽക്കാൻ പാടില്ലേ? അതല്ല, നേരം ഒരുപാടായി കിടക്കുന്നില്ലെന്നാ അവൾ ചോദിച്ചത്. ഞാൻ കിടന്നോളാം, നിങ്ങൾ പൊയ്ക്കോ. അതും പറഞ്ഞ് അവൻ തിരിഞ്ഞു നിന്നു. അല്പസമയം കഴിഞ്ഞതും അവർ പോയില്ലെന്ന് കണ്ട് അവൻ തിരിഞ്ഞു നോക്കിയതും രണ്ടുപേരും കൂടി എന്തോ അവനോട് പറയാനായി താളം ചവിട്ടി നിൽക്കുകയാണ് കണ്ടത്. അവൻ എന്താണെന്ന രീതിയിൽ പുരികം പൊക്കി ചോദിച്ചു. അത് ഇന്ന് കാർത്തിയേട്ടൻ വിളിച്ചിരുന്നു, കല്യാണം വേഗം നടത്തണമെന്നാ പറയുന്നത്. അവൻ എന്നെയും വിളിച്ചിരുന്നു. അത് അച്ഛനും അമ്മയോടും ഒക്കെ ആലോചിച്ചിട്ട് തീരുമാനിക്കാം. ഞങ്ങളുടെ കല്യാണത്തിന് മുൻപോ അതിന്റെ കൂടെയോ കാർത്തുവിന്റെ കൂടെ നടത്തണമെന്ന കാർത്തിയേട്ടനും അച്ഛനും അമ്മയും ഒക്കെ പറയുന്നത്. സഞ്ജന പറഞ്ഞതും സഞ്ജു കാർത്തിയുടെ മുഖത്തേക്ക് നോക്കി. അത് കണ്ടതും അവൾ അവനെ നോക്കി ചിരിച്ചു. അവനും ഒരു നേരിയ പുഞ്ചിരി നൽകി. ആലോചനകൾ നടക്കട്ടെ, നല്ലത് വരികയാണെങ്കിൽ നമുക്ക് നിങ്ങളുടെ കൂടെ തന്നെ നടത്താലോ. അവൻ പറഞ്ഞു കേട്ടതും രണ്ടുപേരുടെയും മുഖം മങ്ങി.
അതേട്ടാ, ഏട്ടൻ സിദ്ധുവേട്ടനോടൊന്ന് പറഞ്ഞാ. എന്തു പറയാൻ? അവൾ പറഞ്ഞു കേട്ട് അവൻ നെറ്റി ചുളിച്ചു. അവന്റെ മുഖഭാവം മാറുന്നത് കണ്ടതും അവരൊന്ന് പതറി. അത് ഇവിടെ എല്ലാവർക്കും ഇവളെ സിദ്ധുവേട്ടനെ കൊണ്ട് കെട്ടിക്കാനാണ് ആഗ്രഹം. അപ്പോ ഏട്ടൻ സിദ്ധുവേട്ടനോട് അത് നടക്കില്ല. അവൾ പറഞ്ഞു കഴിയും മുന്നേ അവൻ എടുത്തടിച്ചതുപോലെ പറഞ്ഞു. അത് കേട്ടതും അവിടെ മുഖം മങ്ങി. നിങ്ങളോട് ഞാൻ നേരത്തെ തന്നെ പറഞ്ഞതല്ലേ, അവന് നിന്നെപ്പോലെയാണ് ഇവളെന്നും പെങ്ങളായിട്ട് കണ്ടവളെ ഭാര്യയാക്കാൻ കഴിയില്ലെന്നും. എന്നിട്ട് വീണ്ടും അതും പറഞ്ഞ് എന്തിനാ അവന്റെ പിന്നാലെ നടക്കുന്നത്? ഇനി അവന്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ചു കൂട്ടിയാലേ നിങ്ങൾക്ക് മതിയാവുള്ളോ? അവൻ കുറച്ച് കടുപ്പിച്ച് പറഞ്ഞതും രണ്ടുപേരും പരസ്പരം നോക്കി. അതെന്താ, ഞാൻ സിദ്ധുവേട്ടനെ മുറപ്പെണ്ണല്ലേ, അപ്പൊ സിദ്ധുവേട്ടൻ എന്നെ വിവാഹം കഴിക്കാലോ? അവൾ ദേഷ്യത്തോടെ ചോദിച്ചു. നീ മുറപ്പെണ്ണൊക്കെ ആയിരിക്കാം, പക്ഷെ അവൻ നിന്നെ സഹോദരിയായിട്ടേ കണ്ടിട്ടുള്ളൂ. അതുകൊണ്ട് അവൻ നിന്നെ സ്വീകരിക്കില്ല. അതിനായിട്ട് നീ കാത്തിരിക്കണ്ട. പിന്നെ അവന്റെ ജീവിതത്തിൽ ഒരു പെണ്ണുണ്ട്, അവളെ മാത്രമേ അവൻ സ്വീകരിക്കൂ. അതിന് അവൾ സിദ്ധുവേട്ടനെ വേണ്ടെന്ന് വെച്ച് വേറെ ഒരുത്തന്റെ കൂടെ പോയില്ലേ? എന്നിട്ട് സിദ്ധുവേട്ടൻ ഇപ്പോഴും അവളെയും ആലോചിച്ചുകൊണ്ടിരിക്കുവാണോ? അവൾ പുച്ഛം കലർന്ന പരിഹാസത്തോടെ ചോദിച്ചു. ഇപ്പോ എന്നല്ല, സിദ്ധു എപ്പോഴും ഒരു പെണ്ണിനെ കുറിച്ച് മാത്രമേ ആലോചിക്കാറുള്ളൂ. അവന്റെ അഞ്ചു ഇനിയെന്നും അങ്ങനെ തന്നെയായിരിക്കും. അതുകൊണ്ട് നീ വെറുതെ അവനെ നോക്കിയിരിക്കാതെ നല്ല ആലോചന വലതും വന്നാൽ കെട്ടിപ്പോകാൻ നോക്ക്. അവൻ കാർത്തികയോടായി പറഞ്ഞതും അവളുടെ മുഖം ദേഷ്യം കൊണ്ട് വലിഞ്ഞു മുറുകി. പിന്നെ നിന്റെ കാര്യം കാർത്തിയോട് ഞാൻ പറഞ്ഞോളാം. അവൻ സഞ്ജനയോടായി പറഞ്ഞുകൊണ്ട് അകത്തേക്ക് കയറിപ്പോയതും കാർത്തിക ദേഷ്യത്തോടെ മുഷ്ടി ചുരുട്ടി ചുമലിടിച്ചു. ഇനി എന്ത് ചെയ്യും കാർത്തു? സഞ്ജുവേട്ടനും കൈ ഒഴിഞ്ഞു. സഞ്ജന വിഷമത്തോടെ പറഞ്ഞതും കാർത്തിക പല്ലിഞ്ഞെരിച്ചുകൊണ്ട് പുറത്തേക്ക് നോക്കി നിന്നു. എനിക്കങ്ങനെ അങ്ങ് വിട്ടുകളയാൻ പറ്റില്ലല്ലോ, എന്ത് വേണമെന്ന് എനിക്കറിയാം. അല്പസമയത്തിന് ശേഷം അവൾ അതും പറഞ്ഞിട്ട് എന്തോ കണക്ക് കൂട്ടലോടെ പുറത്തേക്ക് നോക്കി നിന്നു. അപ്പോൾ അവളുടെ ചുണ്ടിൽ ഗൂഢമായൊരു പുഞ്ചിരി തെളിഞ്ഞു നിന്നു. മിത്രയുടെ വീടിന് മുന്നിലെത്തി കോളിംഗ് ബെൽ അടിക്കുമ്പോൾ സിദ്ധുവിന്റെ മുഖത്താകെ ടെൻഷൻ നിറഞ്ഞു നിന്നു. എന്തു പറഞ്ഞു തുടങ്ങും? 2 വർഷമായി ഒരു വിവരമില്ലാതിരുന്നതാണ്. അവൻ ആലോചിച്ചുകൊണ്ട് ഒരു ദീർഘശ്വാസം എടുത്തു. അപ്പോഴേക്കും ആരോ ഡോർ തുറന്ന സൗണ്ട് കേട്ടു. ആരാ? മുന്നിൽ നിൽക്കുന്ന ചെറുപ്പക്കാരൻ സംശയത്തോടെ തന്നെ നോക്കി ചോദിച്ചതും സിദ്ധു അവനെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചു. Hi, I am Siddharth. Siddharth Mahadevan, മിത്രയുടെ ഫ്രണ്ടാണ്. അവൻ അതും പറഞ്ഞുകൊണ്ട് അയാളുടെ നേരെ കൈ നീട്ടിയതും അകത്തുനിന്നും മിത്രയുടെ വിളി കേട്ടു. ആരാ ഹരിയേട്ടാ? എന്തോ പറയാനായി അവൻ തിരിഞ്ഞപ്പോഴേക്കും അതും ചോദിച്ചുകൊണ്ട് മിത്ര അവിടേക്ക് വന്നിരുന്നു. പെട്ടെന്ന് മുന്നിൽ സിദ്ധുവിനെ കണ്ടതും അവിടെ നിന്ന് ഞെട്ടി. സിദ്ധുവേട്ടൻ. അവളെ ചുണ്ടുകൾ മന്ത്രിച്ചു. ആ നിമിഷം അവന്റെ മുഖത്തൊരു പുഞ്ചിരി വിടർന്നു.